ദുനിയാവ് അള്ളഹാന്റെ ഹബീബിന് പോലും പടച്ചോം കൊടുത്തു കൊല്ല അങ്ങനെയാണ് എനിക്ക് മൂന്ന് കൊല്ലം ഉറപ്പില്ല ഒരു കിട്ടും ഉറപ്പില്ലേട്ടോ അമ്പത് കഴിഞ്ഞോലെ ഉണ്ടാവൂല അറുപത് കഴിഞ്ഞോലെ ബേജാറാക്ക നൂറ്റി ഇരുപതൊന്നും പടച്ചോന് അടുത്തായിരിക്കും കൊടുത്തിട്ടില്ല ജീവിച്ചതിനേക്കാൾ കുറവാ ജീവിക്കാനുള്ളതെങ്കിൽ ഈ ദുനിയാവില് അള്ളഹാന്റെ രീതിയിലേക്ക് പോകുമ്പോൾ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും ഒക്കെ കുറെ നല്ലതുണ്ടാവണം നമ്മളെ സൗന്ദര്യാണോ നമ്മൾക്ക് മുഖ്യം തേച്ചും നടക്കുക ഇന്ന് പലരും അതുകൊണ്ട് ആ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോന്റെ ചുണ്ടത്ത് പോലും ചോപ്പ് കളറ് ഇന്ന് സർവ്വ കുടുംബങ്ങളിലും അതാ സൗന്ദര്യത്തിന്റെ പ്രാധാന്യം അണിഞ്ഞൊരുങ്ങുന്നതിന്റെ ഭംഗി എന്തുകൊണ്ട് ജനറൽ ന്യൂട്രാലിറ്റിയും ഈക്വാലിറ്റിയും ഇന്ന് സമുദായത്തിലേക്ക് വന്നത് സൗന്ദര്യബോധം പഠിപ്പിക്കാൻ നമ്മളെ മക്കളെ മനസ്സിലേക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല കാരണം കല്യാണം നിശ്ചയിക്കുന്നതിൻ്റെ മൂന്ന് ദിവസങ്ങൾക്ക് മുൻപേ നമ്മളെ വീട്ടിലുള്ള പെൺകുട്ടികളെ ഒരുക്കാൻ വരുന്നത് ബ്യൂട്ടീഷ്യന്മാരാ സ്വന്തം മക്കളെ കറുത്ത മക്കളെ വെളുപ്പിച്ചെടുക്കാനും വെളുത്തതിനെ ഒന്നും കൂടി വെളുപ്പിക്കാനും മറ്റു പല ഭംഗിയിലും ഒരുക്കുമ്പോൾ ആർക്കെങ്കിലും ചിന്ത വരാറുണ്ടോ ഇത് റസൂലുള്ള വെറുത്തു പഠിപ്പിച്ചതാണ് ശപിച്ചിരിക്കുന്നു ആരെ അന്നാമിസാത്തു വൽ മുത്തനമ്മി ചുണ്ടിൽ ചായം തേക്കുന്നവളെയും ചായം തേക്കാൻ ഇരുന്ന് കൊടുക്കുന്നവളെയും അൽവാസി വൽ വൽമുത്തു ുംകം വടിക്കാൻ ഇരുന്നു കൊടുക്കുന്നവളെയും ഞാൻ അല്ലോ ഞാൻ പറഞ്ഞതാണ് ഹബീബ് പറഞ്ഞതാ പ്രവാചകൻ പറഞ്ഞതാ ഉമ്മത്തി പറഞ്ഞാൽ വരും ലോകം അവസാനിക്കാറാകുമ്പം അവരുടെ അടയാളം അല്ല വേണ്ടെന്ന് പറഞ്ഞ പലതും അവര് വേണമെന്ന് അതിൽ നിന്ന് വെക്കും ഭംഗിക്ക് വേണ്ടി പടച്ചുറപ്പിന്റെ ദുനിയാവിൽ അവര് വേഷം കെട്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ ചെയ്യരുതേ എന്ന് പറഞ്ഞ പലതും അവര് ചെയ്യും അവരുടെ ജീവിതത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടാകൂ ഉള്ളത് അടിച്ച് പൊളിച്ചങ്ങോട്ട് പുളൂസായിട്ട് ജീവിക്കുക പക്ഷെ എങ്ങനെയൊക്കെ ജീവിച്ചാലും ഈ തടി വെക്കേണ്ടതും മണ്ണിലേക്ക് തന്നെയാണ് ഈ തടി കുണ്ട വെക്കേണ്ടത് മണ്ണിലേക്കാ ഇത് മണ്ണോട് ചേരുന്നതാ അതുകൊണ്ട് ആ താഴെ കുഞ്ഞുമോത് മുസ്ലിയാർ പാടിയതും കബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ അത് കാണുമ്പോൾ വാ വിട്ടു നീ കരയേണ്ടതാ മേടക്ക് പകരം മാളമാ റബ്ബി അതിൽ കിടക്കേണ്ടതാണ് ചിതലും മാളവും നീ പെരുത്തുന്നതിൽ പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ രണ്ട് മൂന്ന് ദിനം കൊണ്ട് രണ്ട് ഉടൻ തന്നെ മുഖമിൽ കാണുമേ അത് മണ്ടുമേ ഭയം കൊണ്ട് അത്രയുള്ളൂ സൗന്ദര്യം സൗന്ദര്യത്തിന് വേണ്ടിയോ പണത്തിനു വേണ്ടിയോ തറവാടിനു വേണ്ടിയോ പദവിക്ക് വേണ്ടിയോ ജീവിക്കരുത് ഇതൊന്നും നമുക്ക് പരലോകത്തേക്ക് ഗുണം ചെയ്യൂല അള്ളാഹുവിൻ്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഗുണം ചെയ്യുന്നത് പടച്ച റബ്ബിനെ ഭയപ്പെട്ട് ജീവിച്ച് അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി നമ്മൾ ചെയ്ത നന്മകൾ മാത്രമായി അതുകൊണ്ട് ആ മരണക്കിടക്കയിൽ വെച്ച് പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ണുനീരോടെ എനിക്ക് ഒരു കാര്യത്തെ തൊട്ടേ നിങ്ങളെ ഭയമുള്ളൂ ദുനിയാ നിങ്ങൾ ദുനിയാവിന് വലിയ പ്രാധാന്യം കൊടുക്കും ഈ ദുനിയാവിന് ഒരു വിലയും കിട്ടിട്ടില്ല പടച്ചോൻ നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി ഈ ദുനിയാവിന് പടച്ചോൻ ഒരു വിലയിട്ടിട്ടില്ല ഒരിക്കൽ മദീന പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന അള്ളാഹുവിന്റെ റസൂൽ ഒരു കൊതുകിനെ ചൂണ്ടി ചോദിച്ചു സഹാബത്തെ ഈ കൊതുകിന്റെ ചിറക് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുക ഒരു കൊതുകിന്റെ ചിറക് കണ്ടിട്ടുണ്ടോ സഹാബത്ത് പറഞ്ഞു ഇല്ല നവിയെ റസൂല് നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ സഹാബാക്കൾ ആ കൊതുകിന്റെ ചിറകിലേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു ഇല്ല റസൂലെ കാണാൻ മാത്രമല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ ആ കൊതുകിന്റെ ചിറകിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു എങ്കിൽ അറിഞ്ഞോ സഹാബത്തെ പടച്ചറബ് ഈ ദുനിയാവിന് കൊടുക്കുന്നത് ഈ കൊതുകിന്റെ ചിറകിന്റെ സ്ഥാനം പോലും അല്ല ദുനിയാവിന് കൊടുത്തിട്ടില്ല ദുനിയാവ് എന്ന് ദുനിയാവെന്ന് പറഞ്ഞല്ല മലപ്പുറം ജില്ലയല്ല കേരളല്ല ഇന്ത്യയല്ല സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ രാജ്യത്തിന് ഈ ലോകത്തിന് പടച്ചോം കൊടുത്ത വില ആ വില അള്ളാഹു ഈ കൊതുകിന്റെ ചിറകിന്റെ വില പോലും പടച്ചോം കൊടുത്തിട്ടില്ല അങ്ങനെ വില കൊടുക്കാത്തൊരു സമ്പത്തിന്റെ പേരിൽ നമ്മൾ പറയാ പൊളിക്കല്ല അവിടെ പത്ത് സെന്റ് ഇവിടെ ഇരുപത് സെന്റ് അവിടെ മുപ്പത് സെന്റ് ഞാൻ അത്യാവശ്യം വിജയിച്ചോനാണ് ഒരു വിലയും പടച്ചോം കൊടുക്കാത്ത ദുരിയാവിനല്ല നമ്മൾ ജീവിക്കേണ്ടത് മറിച്ച് കാത്തിരിക്കുന്ന പടച്ചിറപ്പിന്റെ ആഹാരത്തിന് വേണ്ടി വിശുദ്ധ പഠിപ്പിച്ചതുപോലെ കാത്തിരിക്കുന്ന ബാക്കിയാവുന്ന ഖുർഹാനിലൂടെ ആ പരലോകത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ജീവിക്കണമെങ്കിൽ ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ത പോലും പടച്ച റബ്ബ് പഠിപ്പിക്കുന്നു അല്ല ഈ ലോകത്ത് പടച്ചോ നിങ്ങളെ സൃഷ്ടിക്കാനുള്ള കാരണം അയ്യുക്കും അഹ്സനു അമല നിങ്ങളിൽ ആരാണ് ഏറ്റവും മനോഹരമായി റബ്ബിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നതെന്ന് റബിന് പരീക്ഷിക്കാൻ റബ്ബിനറിയാൻ വേണ്ടി ആ മനുഷ്യരെ നമ്മളെ അള്ളാഹു ഈ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് ഈ ദുനിയാവിൽ നിങ്ങൾ പലരെയും കണ്ടേക്കാം ദുനിയാവിന്റെ പിന്നാലെ ഓടുന്നവരെ കണ്ടേക്കാം അള്ളാഹുവിനെ ധരിക്കുന്നവരെ കണ്ടേക്കാം ഭയപ്പെടാത്ത കുടുംബത്തെ കണ്ടേക്കാം സ്വത്തുക്കളാണ് വലുതെന്ന് കരുതി സ്വത്തിന്റെ പിന്നാലെ ഓടുന്നവരെ കണ്ടേക്കാം ആരൊക്കെ നിങ്ങൾ കണ്ടാലും ഏതൊക്കെ മനുഷ്യൻ നിങ്ങളെ പിയപ്പിക്കാൻ ഒരുങ്ങിയാലും ഏതൊക്കെ പരസ്യ മോഡലുകളും സിനിമാ നടന്മാരും നിങ്ങളെ കുടുംബത്തിന്റെ അടിവേറെക്കാൻ ഏതൊക്കെ സംസ്കാരങ്ങൾ നിങ്ങളിലേക്ക് കുത്തിവെക്കാൻ ശ്രമിച്ചാലും ഏതൊക്കെ രാഷ്ട്രീയ മതവാർത്തിക്കാരൻ നിങ്ങളെ വഞ്ചിക്കാൻ ശ്രമിച്ചാലും അയ്യുക്കും അഹ്സനു ഒരു തൻ്റെ വലയിലും പെടാതെ ഒരു തൻ്റെ എഴുതി കൊടുക്കാതെ അഹ്സനു അമല എന്റെ കബറിൽ എൻറെ പള്ളിക്കാട്ടിൽ എന്റെ റബ്ബിന്റെ മുൻപിൽ ഞാൻ ഒറ്റക്കാണെന്ന കൂടി റബ്ബിന്റെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കാൻ എന്റെ ജീവിതത്തിൽ എനിക്ക് നന്മകൾ ഉണ്ടാവണം എനിക്കെന്റെ റബ്ബിനോട് പറയാൻ ഉത്തരമുണ്ടാകണം അള്ളാഹുവിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ വായിട്ടടച്ച് സംസാരിക്കാൻ കിട്ടാതെ തപ്പിത്തടയുന്ന കാഫിരീങ്ങളുടെ കൂടെ കൂടെ അല്ലെങ്കിൽ പടച്ചറപ്പ് വെറുത്തവരുടെ കൂടെ ഞാൻ ഉണ്ടാവില്ല എന്ന് സ്ഥാപിക്കലാണ് സഹോദരങ്ങളെ ഈ ലോകത്ത് നമ്മൾ നേടേണ്ട ഏറ്റവും വലിയ ചിന്ത വയലുകൾ ഒരുപാട് കേട്ടത് കൊണ്ടായില്ല വെള്ളിയാഴ്ച മലയാളത്തിൽ ഉണ്ടായില്ല പ്രസിദ്ധീകരണങ്ങളിലെ മലയാള വാക്കുകൾ വായിച്ചത് കൊണ്ടായില്ല യൂട്യൂബിലെ പ്രിയപ്പെട്ട മൗലവിമാരുടെ പ്രസംഗങ്ങൾ തെരഞ്ഞു പിടിച്ച് കേട്ടതുകൊണ്ടായില്ല കേൾക്കുന്ന വാക്കുകൾ നെഞ്ചോട് ചേർത്തു വെച്ച് നാളെ റബ്ബിന്റെ മണ്ണിലേക്ക് ചേർത്ത് കടത്തുമ്പോ ബാധ്യതകളില്ലാതെ റബ്ബിന് ഇഷ്ടപ്പെട്ട രീതിയിൽ എനിക്കല്ലാതെ കണ്ടുമുട്ടണം എന്ന് ചിന്തിക്കുന്നിടത്താണ് എന്റെയും നമ്മളുടെയും മാറ്റം ആരംഭിക്കുന്നത് അതിനെന്തു വേണം ഈ ലോകത്ത് പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം മക്കളെ റബ്ബ് തന്നിട്ടുണ്ടോ മക്കളാൽ പടച്ചൊണ്ടെടുത്ത് തലകുനിക്കേണ്ടി വരരുത് മദീന പള്ളിയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നൊക്കെ അന്നൊക്കെ ബോധം കെട്ടു വീഴും അരികിൽ വന്ന് അല്പം വെള്ളം എടുത്തും മുഖത്തേക്ക് തെളിക്കുമ്പോ എന്തോ കണ്ട് ഭയപ്പെട്ടതുപോലെ ആ സഹാപത്തിൽ ഞെട്ടി എഴുന്നേറ്റി കരയുമ്പം അള്ളാന്റെ ഹബീബ് ചോദിച്ചിട്ടുണ്ട് എന്തേ സഹാപത്തെ കൊണ്ടാണോ ബോധം കെട്ടത് എന്താ നിങ്ങൾ ഭയപ്പെടുന്നത് ആകാശത്തേക്ക് നോക്കി കണ്ണു നിറഞ്ഞ് ചുവന്ന കണ്ണുകളുമായി ഭയപ്പെടുന്ന സഹാപത്തിനോട് റസൂല് ചോദിച്ചത് എന്ത് കണ്ടിട്ടാ നിങ്ങൾ തിരിച്ചു പറഞ്ഞ മറുപടി നബിയേ നിങ്ങൾ ഓതിയ ആയത്ത് കേട്ടപ്പം നിങ്ങൾ പാരായണം നടത്തുന്ന ആയത്ത് കേട്ടപ്പം നെഞ്ചിന്റെ ഉള്ളിൽ വല്ലാത്തൊരു പെടച്ചിൽ വന്നു റസൂലേ ഏതായിരുന്നു ആ ആയത്ത് ആമനു ആമനു

നിന്റെ ഗർഭാശയത്തിന്റെ വിത്തികളിലെ അണ്ടത്തിൽ അള്ളാഹു പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്ന് നിനക്ക് റബ്ബ് മക്കളെ തന്നിട്ടുണ്ടെങ്കിൽ നീ നിന്നെ സൂക്ഷിക്കുന്നത് എങ്ങനെയാണോ നിന്റെ കുടുംബത്തെയും നീ സൂക്ഷിക്കണം ഞാൻ കുറാൻ ക്ലാസ് പോകാറുണ്ട് മക്കളെ കിട്ടാറില്ല ഞാൻ മക്കൾ എഴുന്നേൽക്കാറില്ല ഞാൻ കുറാൻ ഓതാറുണ്ട് മക്കളോദാറില്ല ഞാൻ പറഞ്ഞു പുറത്തിറങ്ങാറില്ല മക്കൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല